നമുക്കറിയാം റഹീമിന്റെ വിഷയം. പല ആളുകളും റഹീമിന്റെ വിഷയത്തെ സംബന്ധിച്ച് വിസ്മരിച്ചു പോയി. 60 കോടി രൂപ, 34 കോടി പിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് 60 കോടി രൂപയാണ് ഇവർ പിരിച്ചെടുത്തത്. എന്നിട്ട് ഈ പിരിച്ചെടുത്ത പണം ഇവരെന്ത് ചെയ്തു? ഓരോരുത്തര് മീൻ വാങ്ങാൻ വെച്ചിരുന്നതും അരി വാങ്ങാൻ വെച്ചിരുന്നതും ചികിത്സയ്ക്ക് വേണ്ടി വെച്ചിരുന്നതും എന്നു വേണ്ട, അവരുടെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന കോടികൾ എടുത്തു കൊടുത്തിട്ട് ആ കോടികൾ എവിടെ? എന്നിട്ട് റഹീമു മടങ്ങി വന്നോ? ഇല്ല. റഹീമിന് എന്ത് സംഭവിച്ചു? പറയാനില്ല. എന്നിട്ട് ഈ കോടികൾ കൊടുത്ത ആരെങ്കിലും ഇതിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇല്ല. ഞാൻ കൊടുത്തു. സാജ്, നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ദയവ് ചെയ്ത് ഈ മദ്രസ ബുദ്ധിയുമായിട്ട് ഇങ്ങോട്ട് വരല്ലേ. ഓരോരുത്തരെയും ചോദ്യം ചെയ്യാൻ നിങ്ങൾ വരുന്നുണ്ടല്ലോ. ഞാനിത് ശക്തമായി പറയുന്നുണ്ടെങ്കിൽ റഹീമിന്റെ ഫണ്ടിലേക്ക് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്, അതിന്റെ റെസിപ്റ്റും എന്റെ കയ്യിലുണ്ട്. എന്തേ നിനക്ക് വേണോ? നിന്റെ വീടിന്റെ അഡ്രസ് ഇടറാ, ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. അഡ്രസ് ഇടറാ, എന്തിനാ പേടിക്കുന്നേ? അഡ്രസ് ഇട്, ഞാൻ അയച്ചു തരാം. ഓരോരുത്തർ വന്നേ ഭയങ്കരമായ വലിയ വലിയ ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് കാര്യമല്ലേ? ഈ കേരളത്തിൽ നിന്നും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു മെഗാ റാലി നടത്തിയിട്ട് അതിന്റെ ചുക്കാൻ പിടിച്ചതാരായിരുന്നു? ബോച്ചയോ? എന്നിട്ട് കോടികൾ പിരിച്ചു. അവസാനം കമ്മിറ്റിക്കാര് തന്നെ പരസ്പരം തമ്മിത്തല്ലായി. അതിനെ സംബന്ധിച്ചിട്ട് ആർക്കും ഒന്നും പറയാനില്ല. കാരണം വാങ്ങിച്ചവനും ഞമ്മന്റെ ആളാണ്, പറ്റിച്ച ആൾക്കാരും ഞമ്മന്റെ ആളാണ്. അപ്പൊ പിന്നെ അതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച പണത്തിന്റെ പേരില് ഇന്ന് കാക്കമാര് പരസ്പരം നമ്പർ 1 തമ്മീത്തല്ല. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? അതായത് ഞമ്മന്റെ ആളുകളാണ് പറ്റിക്കുന്നതെങ്കില്, പറ്റിക്കപ്പെടുന്നതെങ്കില് ആർക്കും ഒന്നും പറയാനില്ല. അല്ലടാ, കോടികൾ അൽ മുക്താദിർ എന്ന രൂപത്തില് ഹലാൽ ജ്വല്ലറിക്കാരൻ പറ്റിച്ചു കൊണ്ടുപോയി. എവിടെ പോയിരുന്നടാ നീയൊക്കെ?
ഒന്നും പറയാനില്ലല്ലോ. 100ഓളം കുടുംബങ്ങൾ അൽ മുക്താദിറിന്റെ വീടിനു മുമ്പിൽ കഞ്ഞി വെച്ച് സമരമിരിപ്പ് തുടങ്ങിയിട്ട് മാസങ്ങളായി. പെരുന്നാളിന് മുമ്പ് തുടങ്ങിയതാണ് അവരുടെ സമരം. എവിടെടാ നിന്റെയൊക്കെ പ്രതിഷേധങ്ങളും ചോദ്യം ചെയ്യലുമൊക്കെ? എന്നിട്ട് ഞാൻ ആർക്കെന്ത് ചെയ്തെന്ന് വന്ന് ചോദിക്കാടാ. ആദ്യം നിങ്ങൾ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്. നമ്മൾ ആദ്യം മറ്റുള്ളവരുടെ സഹായങ്ങൾ എത്തില്ല എന്ന് ഉറപ്പുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെയാണ് സഹായിക്കേണ്ടത്. കാരണം നമ്മുടെ കുടുംബങ്ങളെ സഹായിക്കാൻ നമ്മളേ ഉള്ളൂ. മറ്റുള്ളവരെ സഹായിച്ചാൽ 4 പേരറിയും. അതിനേക്കാൾ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് സഹായം ചെയ്ത് നോക്കിക്കേ, നമ്മൾ പോലും അറിയാത്ത ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. അത് വേണ്ടവർക്ക് വേണം, വേണ്ടാത്തവർക്ക് വേണ്ട കേട്ടോ, ഇരിക്കട്ടെ. ഇപ്പോ ഇന്ന് റഹീമിന്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഉമ്മയെ ജയിലിൽ വെച്ച് കാണാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ടാണത്രേ റഹീം ഉമ്മായെ കാണാൻ വരാതിരുന്നത്. റിയാദിലെ ജയിലിലാണ് ഇപ്പോൾ റഹീം ഉള്ളത്. കോഴിക്കോട് സ്വദേശിയാണ് അബ്ദുൾ റഹീം. നമുക്ക് അബ്ദുൾ റഹീമിനെ കുറിച്ചിട്ട് അധികം കാര്യങ്ങൾ അറിയുന്നതാണ്. ജയിലിൽ നിന്ന് റിയാദിലുള്ള സുഹൃത്തുക്കളോട് ഫോണിലൂടെയാണ് റഹീം സംസാരിച്ചത്. റഹീം ഈ രാജ്യത്തിന് പുരസ്കാരം വാങ്ങിത്തരാനൊന്നും പോയതല്ലല്ലോ. റഹീം പക്ക കൊലയാളിയാണ്. നിങ്ങളിനി എത്ര തന്നെ തെറി പറഞ്ഞാലും ശരി, 15 വയസ്സുകാരനായ സൗദിയിലെ ബാലൻ അനസിനെ തല്ലിക്കൊന്ന കേസിലെ പ്രതിയാണ് റഹീം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ കൊച്ചു കേരളക്കരയില് എന്തെല്ലാം കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. പോട്ടെ, ഈ അഫാൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ വെഞ്ഞാറമ്മൂട് സ്വദേശി അവന്റെ കുടുംബത്തിലുള്ള 6 പേരെ ചുറ്റികയ്ക്ക് കൊലപ്പെടുത്തി. അവന്റെ ഉമ്മായ്ക്ക് 40 ലക്ഷം കടമുണ്ടെന്നോ അവന്റെ വാപ്പായ്ക്ക് ഗൾഫിൽ വേറെ കടമുണ്ടെന്നോ ഒക്കെ പറയുന്നു. കേരളത്തിൽ ഒരു പിരിവ് നടത്തിയാൽ നിങ്ങൾ അതിന് മുൻപന്തിയിലുണ്ടാവില്ലേ? എന്തുകൊണ്ടാ കൊല്ലപ്പെട്ടവരും ഞമ്മന്റെ ആളുകൾ, കൊന്നവനും ഞമ്മന്റെ ആളുകൾ? ഇങ്ങനെ നിങ്ങളുടെ ഈ മതം പറഞ്ഞിട്ടുള്ള ഇരവാദമുണ്ടല്ലോ, ഇനി ഇതൊന്നും വില പോകത്തില്ല കേട്ടോ. കാരണം ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോ പ്രവർത്തിക്കാനും. എന്തായിരുന്നാലും റഹീം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ കാണുന്നതിനു വേണ്ടി ഉമ്മായും സഹോദരനും അമ്മാവനും ജയിലിൽ വന്നു. ജയിൽ അധികൃതർ കാണാൻ അവസരം ഒരുക്കിയെങ്കിലും എന്റെ മനസ്സ് അനുവദിച്ചില്ല. ഉമ്മ വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് രക്തസമ്മർദ്ദം ഉയർന്നതിന്റെ ലക്ഷണമുണ്ടായി. അപ്പോൾ തന്നെ മരുന്ന് കഴിച്ചു. 18 വർഷമായി ഞാൻ ജയിലിലാണെങ്കിലും ഉമ്മ എന്നെ അഴിക്കുള്ളിൽ വെച്ച് ജയിൽ യൂണിഫോമിൽ കണ്ടിട്ടില്ല. സ്വാഭാവികം. ഒരു മകന്റെ വൈകാരികതയാണ്, ഒരു ഉമ്മയുടെ മനോവ്യാകുലതകളാണ്. അതിനൊക്കെ അത്തരം ആകുലതകൾക്കൊക്കെ നമ്മൾ മുൻതൂക്കം നൽകുന്നു. ഓക്കെ, അങ്ങനെ ഫോണിൽ സംസാരിക്കാറുണ്ടെങ്കിലും ഉമ്മ എന്റെ നിലവിലുള്ള രൂപം കണ്ടിട്ടില്ല. 18 വർഷങ്ങളായില്ലേ. ഉമ്മയുടെ മനസ്സിൽ ഇന്നും 18 വർഷം മുമ്പ് സൗദിയിൽ വന്ന എന്റെ മുഖമാണ്. അത് അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജയിലിൽ കണ്ടാൽ അത് ഉമ്മായിക്കും എനിക്കും താങ്ങാൻ പറ്റില്ല എന്ന് റഹീം പറഞ്ഞു. റഹീമിന്റെ കേസ് അടുത്ത 17-ാം തീയതിയാണ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. റിയാദില് നിയമസഹായ സമിതിയെ അറിയിക്കാതെ ചില വ്യക്തികൾ വഴിയാണ് കുടുംബം എത്തിയത്. എന്തിന്? എന്തിന്? എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യേണ്ടതിന് പകരം ഇവര് ഈ രൂപത്തിൽ കള്ളക്കളികൾ ഒളിച്ചു നടത്തുന്നത് എന്തിനാണ്? കോടികളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ലല്ലോ. അവർക്കറിയാം നമ്മുടെ നാട്ടിലെ മീഡിയകൾ എങ്ങനെയാണെന്ന്. കുറച്ചു നാളൊരു വാർത്തയുടെ പിന്നാലെ പോകും, അത് കഴിഞ്ഞാൽ അവർ പുതിയ വാർത്തയുടെ പിന്നാലെ പോകും. 18 വർഷങ്ങൾക്ക് ശേഷമാണ് റഹീമിനെ കാണാൻ മാതാവ് എത്തുന്നത്. പക്ഷേ റഹീം കാണാൻ തയ്യാറായില്ല. ഉമ്മായ്ക്കൊപ്പം സഹോദരനടക്കമുള്ള ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നത്രേ. ഗവർണറുടെ അനുമതിയോടുകൂടിയാണ് അവൻ ജയിലിൽ വരുന്നത്. മകനെ കാണണ്ട, മകൻ അവരെ കാണണ്ട എന്ന് പറഞ്ഞതോടുകൂടി അവർ പൊട്ടിക്കരഞ്ഞു, സ്വാഭാവികം. അതോടുകൂടി ജയിൽ അധികൃതർ വീഡിയോ കോൺഫറൻസ് വഴി കാണിക്കാൻ ശ്രമിച്ചെങ്കിലും ഉമ്മായെ കാണാൻ റഹീം തയ്യാറായില്ല. ഞാൻ അത്രയൊക്കെ പറഞ്ഞിട്ടും എന്റെ കുട്ടി കാണണ്ട എന്ന് പറഞ്ഞു. ആരോ എന്റെ മോന് തോന്നിച്ചു കൊടുത്തതാണല്ലാതെ എന്റെ മോൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അത്രയും സ്നേഹത്തിൽ ഫോണിലൊക്കെ കണ്ടിട്ട് തന്നെയാണ് മോൻ സംസാരിച്ചിരുന്നത്. പിന്നെ ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് എന്റെ മോന് ഇത്രയും ദൂരെ നിന്ന് ഇത്രയും കാത മകലെ താണ്ടി എന്റെ മോനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്ന എന്നോട് എങ്ങനെ എന്റെ മോന് കാണണ്ട എന്ന് പറയും എന്നാണ് ഉമ്മയുടെ ആകുലത. ശരി, ആയിക്കോട്ടെ, നിങ്ങൾ പൊയ്ക്കോ, നാട്ടിലേക്ക് വന്നിട്ട് കാണാമെന്നൊക്കെയാണ് അബ്ദുൾ റഹീം ഒരു ചാനലിനോട് പറഞ്ഞത്. ഇരിക്കട്ടെ. അല്ല, ഈ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് 100 കോടി പിരിച്ചെടുത്തു. 100 കോടി. ഈ 100 കോടിയെ സംബന്ധിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും ശക്തമായ രൂപത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോ? ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം റഹീം എന്ന് പറഞ്ഞാൽ നമ്മളാണ് പറയുന്നത് അയാൾ ഒരു കൊലയാളിയാണെന്ന്. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഉമ്മത്തിൽപ്പെട്ട ഒരു വ്യക്തി മാത്രമാണ്. അതുകൊണ്ട് റഹീമിന് വേണ്ടി അവരുടെ സമ്പാദ്യം മുഴുവനും കൊടുക്കാനും അവർ തയ്യാറാ. അയ്യോ, മുനീർ എന്നെ ഖുർആൻ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടല്ലോ. ആദ്യം ഖുർആൻ എന്നൊന്ന് എഴുതാൻ പഠിക്കടാ, പോടാ, ഇറങ്ങിപ്പോടാ. ആദ്യം അക്ഷരത്തെറ്റില്ലാതെ ഖുർആൻ എന്ന് മലയാളത്തിലെങ്കിലും ഒന്ന് എഴുതാൻ പഠിക്കേ, അത് കഴിഞ്ഞിട്ട് പഠിപ്പിച്ചാ മതി കേട്ടോ. പഠിപ്പിക്കാൻ വന്നേക്കുക.
അപ്പോ ഈ റഹീമിനു വേണ്ടി കോടികൾ പിരിച്ചെടുത്തിട്ട് റഹീം ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ആ പണം ഇതുവരെ അനസിന്റെ ബന്ധുക്കൾ കൈപ്പറ്റിയിട്ടില്ല. ഈ റഹീം ഒരിക്കലും ജീവനോടെ മടങ്ങി വരില്ല. അത് കൃത്യമായിട്ട് അറിയുന്ന ആളുകൾ, സൗദിയുടെ നിയമത്തെ സംബന്ധിച്ചിട്ട് അറിയുന്നവർ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നുസ്രത് ജഹാനെ പോലെയുള്ള ആളുകൾ അനവധി കൊല്ലങ്ങളായി ഇതുപോലെയുള്ള വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുകയും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റുകൾ നമുക്ക് നിരന്തരം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എംബസി അറിഞ്ഞിട്ടില്ല. ഇവര് 34 കോടി രൂപ പിരിക്കാൻ ഇറങ്ങി തിരിച്ചു. ഇത് ഇവർക്കായതുകൊണ്ട്, അതായത് കാക്കാമാർക്കായതുകൊണ്ട് കോടികൾ പിരിഞ്ഞു വന്നു. കോടിക്കണക്കിന് പണമാണ് ഇവർ പിരിച്ചെടുത്തത് അതിന്റെ പേരിൽ. ഇനിയിപ്പോ അടുത്ത വർഷം മോചനം നടക്കുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. സൗദിയുടെ നിയമത്തെ സംബന്ധിച്ചിടത്തോളം കൊലയ്ക്ക് പകരം കൊല. സൗദിയിലെ ഒരു ബാലനെയാണല്ലോ കക്ഷി അടിച്ചു കൊന്നു എന്നാണ് FIR-ലുള്ളത്. കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശിയാണ് മച്ചിലകത്ത് അബ്ദുൾ റഹീം. 20 വർഷമായി തടവ് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഈ അബ്ദുൾ റഹീമിന്റെ കേസില് നിർണായകമായ വിധി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം 20 വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിക്കുന്നു. റിയാദ് ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്. എന്തായിരുന്നാലും ഇതുവരെ അനുഭവിച്ച തടവ് കാലം കഴിഞ്ഞുള്ള ശിക്ഷയായിരിക്കും തുടർന്നും അനുഭവിക്കേണ്ടി വരിക. 2026 ഡിസംബർ മാസമാണ് 20 വർഷം തികയുന്നത്. ആ 2026 വരെ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരുമായിരിക്കും. റിയാദിലെ ഇസ്കാൻ എന്ന് പറയുന്ന ജയിലിലാണ് റഹീമിന്റെ തടവുകാലം. 19-ാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ടുണ്ട്. റഹീം അടുത്ത വർഷം മോചിപ്പിക്കപ്പെടുമെന്ന് പറയപ്പെടുന്നു. ഓൺലൈൻ സിറ്റിംഗില് ജയിലിൽ നിന്ന് റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയുമൊക്കെ റഹീമിന്റെ കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിസന്ധി സിദ്ദീഖ് തുവൂര് പ്രതിനിധിയായിട്ടുള്ള അവരുടെ കുടുംബത്തിനെ കാണാൻ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്ത് ഒരുപാട് പ്രതിനിധികൾ ഇവരുടെ എന്താണ് ആക്ഷൻ കൗൺസിലോ അങ്ങനെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. കാരണം പണം അടിച്ചു മാറ്റാൻ ഓരോരോ സംവിധാനങ്ങൾ വേണ്ടേ. എന്തായിരുന്നാലും ഈ പണം എങ്ങോട്ട് പോയി എന്ന് കൊടുത്തവൻ അറിയില്ലെങ്കിലും വാങ്ങിയവൻ അറിയാം. ഓ ഷാഫി ഇനിയിപ്പോ മംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. കാരണം മലയാളം അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയില്ല എന്ന് ഏതാണ്ട് കക്ഷിക്ക് ഉറപ്പായി. ഖുർആൻ എന്ന് എഴുതിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാനിപ്പോ പറഞ്ഞു വിട്ടതാണ് കക്ഷിയെ. എന്തായിരുന്നാലും ഇവർക്ക് മറുപടി.